അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കപ്പെട്ടു. എങ്ങനെയാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം, ഏത് രീതിയിലായിരുന്നു അവിടുന്ന് കുടുംബത്തോടാണെങ്കിലും മറ്റുള്ളവരോടൊക്കെ ഇടപഴകിയിരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ വേണ്ടി, അറിയുന്നത് അറിയുന്നതിന്റെ ആവശ്യത്തിന് വേണ്ടി അവർ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ച് പഠിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഹിഷാം ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഇവനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറയുന്നുണ്ട്, മദീനയിലേക്ക് ഞങ്ങൾ കടന്നു ചെന്നപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സമീപിച്ചു. ധാരാളം വിഷയങ്ങൾ പഠിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അക്കൂട്ടത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച്, അവിടുന്ന് കുടുംബത്തോടാകുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ ഏത് രൂപത്തിലായിരുന്നു വർത്തിച്ചിരുന്നത്, എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നത്, അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ തിരിച്ചെന്നോട് ചോദിച്ചു, അലസ തഖറഉൽ ഖുർആൻ, നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളല്ലേ, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഖുൽതു ബലാ, ഞാൻ പറഞ്ഞു അതേ, വിശുദ്ധ ഖുർആൻ ഞങ്ങൾ പാരായണം ചെയ്യാറുണ്ട്. വിശുദ്ധ ഖുർആൻ അതിൽ പറഞ്ഞ കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് തന്നെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഞങ്ങളത് പാരായണം ചെയ്യാറുണ്ട്. ഇത് പറഞ്ഞപ്പോൾ മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ ഞങ്ങളോട് പറഞ്ഞു, ഫഇന്ന ഖുലഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാനൽ ഖുർആൻ, വിശുദ്ധ ഖുർആനായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഭാവം. അഥവാ ഖുർആനിൽ എന്തെല്ലാം സൽഗുണങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ടോ, സൽഗുണങ്ങൾ എവിടെയൊക്കെ വിശദീകരിച്ചിട്ടുണ്ടോ, അത് മുഴുവനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക തന്നെ ചെയ്യും എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി കാണാൻ കഴിയും. എന്തെല്ലാം സൽഗുണങ്ങൾ ഒരു മനുഷ്യനിൽ ഉണ്ടാവേണ്ടതുണ്ടോ അത് മുഴുവനും ഒന്നും പോലെ വിട്ടുപോകാതെ മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കളൊക്കെ ധാരാളം വിശദീകരിച്ചുകൊണ്ട് ഈ വിഷയം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹുജ്ജത്തുൽ ഇസ്ലാം ഇമാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ വിഷയം സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ധീരനായിരുന്നു. ജനങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും കൂടുതൽ ഇഫത്തുള്ള ആളായിരുന്നു. ഒരിക്കലും ഒരു അന്യ സ്ത്രീയുടെ കൈ റസൂലുള്ളാഹി തങ്ങളുടെ കൈ കൊണ്ട് തൊട്ടിട്ടില്ല. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആര് ക്ഷണം സ്വീകരിച്ച് ക്ഷണിച്ചാലും ആ ക്ഷണം അവിടുന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അടിമയാവട്ടെ, ഉടമസ്ഥനാവട്ടെ, ദരിദ്രനാവട്ടെ, പാവപ്പെട്ടവനാവട്ടെ, പണക്കാരനാവട്ടെ, ആരാണെങ്കിലും റസൂലുള്ളാഹി തങ്ങളെ ക്ഷണിച്ചാൽ അവിടുന്ന് ക്ഷണം സ്വീകരിക്കും. ഇനി ഒരു മുറുക്ക് പാലാണ് കൊടുക്കുന്നതെങ്കിൽ അത് റസൂലുള്ളാഹി തങ്ങൾ സന്തോഷത്തോടെ തന്നെ വാങ്ങി കഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ തൻ്റെ വീട്ടുകാരോടൊപ്പം വീട്ടുജോലികളിൽ മാംസം മുറിക്കാനും മറ്റേന്ത് വിഷയങ്ങൾക്കും റസൂലുള്ളാഹി തങ്ങൾ ഉണ്ടായിരുന്നു. ഭാര്യമാരുടെ കൂടെ തന്നെ നിൽക്കുമായിരുന്നു. അവൻ ധാരാളം ധർമ്മം ചെയ്യുന്ന ആളായിരുന്നു. ഒരിക്കൽ പോലും അവിടുത്തെ വീട്ടിൽ കാശ് വെച്ചിട്ട് അന്ന് കഴിഞ്ഞു പോവുക എന്നുള്ളതില്ല. ദിർഹമോ ദീനാർ എന്തുണ്ടെങ്കിലും റസൂലുള്ളാഹി തങ്ങളത് പാവപ്പെട്ടവരെ കണ്ടെത്തിയിട്ട് അവർക്ക് അത് നൽകാതെ ഒരിക്കലും അവൻ റസൂലുള്ളാഹി തങ്ങൾ കിടന്നുറങ്ങാറുണ്ടായിരുന്നില്ല. ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധി വിഷയങ്ങൾ മഹാന്മാ മഹാനായ ഇമാം അബൂ ഹാമിദ് അൽ ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ഹബീബിൻ്റെ സ്വഭാവം ചുരുക്കി പറഞ്ഞാൽ, നമുക്ക് ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത് വിശുദ്ധ ഖുർആനായിരുന്നു എന്ന് പറഞ്ഞ് നിർത്തേണ്ടി വരും. എന്നല്ല അതൊരിക്കലും അവിടുത്തെ സ്വഭാവ ഗുണങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്താൻ നമ്മളെ കൊണ്ട് കഴിയില്ല. എല്ലാ നിലക്കുള്ള സൽഗുണങ്ങളും മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ സമ്മേളിച്ചിരുന്നു. ആ ഹബീബിനെ അതിരറ്റ് സ്നേഹിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാനും അവിടുത്തെയോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാനൊക്കെയുള്ള വലിയ സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.